സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ കടക്കാനുള്ള മൂന്ന് വഴികളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന മൂന്ന് വഴികൾ: അഫ്ഷുസ്സലാം വഅത്ഇമു ത്വആം വസല്ലു ബില്ലൈലി വന്നാസു നിയാം വദ്ഖുലുൽ ജന്നത ബിസ്സലാം. സലാം കൂടുതലായി പ്രചരിപ്പിക്കുക, സലാം ചൊല്ലുക. എന്താണ് സലാം? അസ്സലാമു അലൈക്കും. ഏത് സാഹചര്യത്തിലും ജീവിതത്തിൽ ഏത് അവസ്ഥയിൽ നിൽക്കുന്ന ആളോടും ഒരു കുഴപ്പമില്ലാതെ പറയാൻ പറ്റിയ ഒരേ ഒരു അഭിവാദ്യമാണ്. ഇനി നിങ്ങൾ നോക്കുക, നമ്മൾ കാഷ്വലായിട്ട് പറയുന്ന ഒരുപാട് അഭിവാദ്യങ്ങളുണ്ട്. ഗുഡ് മോർണിംഗ് എന്ന് പറയാറുണ്ട്, ഗുഡ് ഈവനിങ് എന്ന് പറയാറുണ്ട്, ഗുഡ് നൈറ്റ് എന്ന് പറയാറുണ്ട്, സുപ്രഭാതം എന്ന് പറയാറുണ്ട്, അല്ലെ, സുപ്രദോഷം എന്ന് പറയാറുണ്ട്. പക്ഷെ ഇതൊക്കെ എല്ലാ സാഹചര്യത്തിലും പറയാൻ പറ്റുമോ? ഒരു മരണ വീട്ടിൽ കയറിയിട്ട് നമുക്ക് ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഗുഡ് നൈറ്റ് എന്ന് പറയാൻ പറ്റുമോ? ഗുഡ് ഈവനിങ് എന്ന് പറയാൻ പറ്റുമോ? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളെ നഷ്ടപ്പെട്ട വേദനയും പ്രയാസവും അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുഡ് മോർണിംഗ് അല്ല, അത്ര സുപ്രഭാതമല്ല, അത്ര ഗുഡ് ഈവനിങ് അല്ല. അതുകൊണ്ട് ജീവിതത്തിൽ സങ്കടത്തിലിരിക്കുന്നവനോടും പറയാം അസ്സലാമു അലൈക്കും, പടച്ചോന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ. സന്തോഷത്തിലിരിക്കുന്നവനോടും പറയാം അസ്സലാമു അലൈക്കും, പടച്ചോന്റെ സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ. ധന്യതയിൽ നിൽക്കുന്നവനോടും പറയാം അസ്സലാമു അലൈക്കും, പടച്ചോന്റെ സമാധാനം നിനക്കുണ്ടാവട്ടെ. ദാരിദ്ര്യത്തിൽ നിൽക്കുന്നവനോടും പറയാം അസ്സലാമു അലൈക്കും, നിനക്ക് അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ. രോഗത്തിലാകട്ടെ, ആരോഗ്യത്തിലാകട്ടെ, സുഖത്തിലാകട്ടെ, ദുഃഖത്തിലാകട്ടെ, ജീവിതത്തിന്റെ ഏതേത് സന്ദർഭങ്ങളിലാണെങ്കിലും ഒരു സ്ഥലത്ത് പോയി കടന്നു ചെന്ന് പറയാൻ പറ്റിയ ഒരു അഭിവാദ്യം പഠിപ്പിച്ച ഒരേ ഒരു മതമാണ് പരിശുദ്ധ ഇസ്ലാം. അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്നതും ഇസ്ലാം പ്രചരിപ്പിക്കുന്നതും ഇസ്ലാം വഹിക്കുന്നതും ഇസ്ലാം അതിന്റെ അനുയായികളോട് അനുവർത്തിക്കാൻ കൽപ്പിക്കുന്നതും എല്ലാം എന്താണ്? സമാധാനമാണ്, സലാമാണ്, ശാന്തിയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സന്ദേശം ഇസ്ലാമിനില്ല എന്നുള്ളതാണ്. ഇനി പ്രിയപ്പെട്ടവർ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉപദ്രവിച്ചവരോടും ശത്രുക്കളോടും അടക്കം ഇസ്ലാമിന്റെ ഒന്നാം തലമുറയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എടുത്ത നിലപാടെന്താണ്? മക്കയിൽ പ്രവാചകൻ പ്രബോധനം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇടവും വലവും ഉണ്ടായിരുന്നത് സിംഹത്തെക്കാൾ കടുവയേക്കാൾ ധൈര്യവും ശൂരതയുമുള്ള സ്വഹാബികളായിരുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ കഠിന കഠോരങ്ങളായ വിമർശനങ്ങളും ആരോപണങ്ങളും വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഈ പറഞ്ഞ ആരോപണം നടത്തിയവരുടെ നാവറുത്ത് കൊണ്ടുവരാൻ പറഞ്ഞോ തന്റെ സ്വഹാബികളോട്? ഇല്ല. ആദ്യമായി പരസ്യ പ്രബോധനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിന്റെ മുകളിൽ കയറി നിന്നപ്പോ തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമാഅതന, മുഹമ്മദ് നീ നശിച്ചു പോകട്ടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളിവിടെ വിളിച്ചു ചേർത്തത് എന്ന് പറഞ്ഞ് ആദ്യമായി പ്രവാചകന്റെ മേലെ തെറിപ്പൂരാഭിഷേകം നടത്തിയ അബൂലഹബ്. അന്ന് പ്രവാചകന്റെ കൂടെ ധൈര്യവാന്മാരായ സ്വഹാബികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പോയിട്ട് അബൂലഹബിനെ അടിച്ചു കൊന്നു അവന്റെ നാവറുത്ത് കൊണ്ടുവരാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റിയ അതിന് താക്കത്തും ധൈര്യവുമുള്ള സ്വഹാബികളുണ്ടായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞിട്ടില്ലല്ലോ. കാരണം പ്രവാചകൻ കടന്നു വന്നത് സമാധാന ദൂതനായിക്കൊണ്ടാണ്, റഹ്മത്തിന്റെ ദൂതനായിക്കൊണ്ടാണ്. ഇനി നോക്ക് നിങ്ങൾ, ബദർ യുദ്ധത്തിൽ ആരുമായിട്ടാണ് ബദർ യുദ്ധം നടക്കുന്നത്? മക്കയിലെ കൊടിയ പീഡനം കൊണ്ട് ആ മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിലേക്ക് പോയി. ആ മദീനയിലും ജീവിക്കാൻ വിടൂല എന്നൊരവസ്ഥ എത്തിയപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് ബദർ യുദ്ധം നടക്കുന്നത്. ഈ ബദർ യുദ്ധത്തിൽ 300 ചില്ലാനം വരുന്ന സഹാബികൾ അവരുടെ മൂന്നിരട്ടി വരുന്ന വലിയ സൈന്യത്തെ നിഷ്പ്രയാസം തോൽപ്പിച്ചു അള്ളാഹുവിന്റെ സഹായത്താൽ. എന്നിട്ട് കുറെ ആളുകൾ തടവുകാരായി പിടിക്കപ്പെട്ടു. ആ തടവുകാരായി പിടിക്കപ്പെട്ട തടവ് പുള്ളികളോട് എടുത്ത നിലപാടെന്തായിരുന്നു? ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അവരെ മുഴുവനായും കൊന്നുകളയാനല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുതിർന്നത്. മറിച്ച് എഴുത്തും വായനയും അറിയാത്ത തന്റെ കൂട്ടത്തിലുള്ള അൻസാറുകളായ സഹാബികളിൽ ഒരാളെ എഴുത്തും വായനയും പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് നിരുപാധികം നാട്ടിലേക്ക് തിരിച്ചു പോകാം. എവിടെ കാണും പ്രിയപ്പെട്ടവരെ യുദ്ധത്തടവുകാരോട്? നമ്മളിന്ന് കാണുന്നുണ്ടല്ലോ, യുദ്ധം ചെയ്യുമ്പോൾ എത്രമാത്രം ക്രൂരതയും എത്രമാത്രം മനുഷ്യത്വരാഹിത്യവുമാണ് ലോകത്തിന്റെ മനുഷ്യ സ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ചെയ്തു കൂട്ടുന്ന കിരാതകൃത്യങ്ങൾക്ക് നാം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ആ കാലഘട്ടത്തിൽ 6-ാം നൂറ്റാണ്ട് എന്ന്, 6-ാം നൂറ്റാണ്ടിലെ ജനതയെന്ന് യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ പരിഹസിച്ച് പറയുന്നുണ്ടല്ലോ. ആ 6-ാം നൂറ്റാണ്ടിൽ ഇന്നും 20-ാം നൂറ്റാണ്ടിൽ വരെ തുല്യത കാണിക്കാൻ കഴിയാത്ത അത്രയും വലിയ നിലപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എടുത്തു. മാത്രല്ല, അവര് ഈ യുദ്ധത്തടവുകാർക്ക് നല്ല ഭക്ഷണം കൊടുക്കുമ്പോ ഈ പറയുന്ന സഹാബികൾ എന്ത് ചെയ്തു എന്നറിയോ? അവർ ഈത്തപ്പഴവും വെള്ളം കുടിച്ചു. എന്നിട്ട് റൊട്ടിയും നെയ്യും ഈ പറയുന്ന യുദ്ധത്തടവുകാർക്ക് തിന്നാൻ കൊടുത്തു. വേറെ അവിടെ കാണിച്ചു തരാൻ പറ്റും? സ്വന്തം പട്ടിണി കിടന്നിട്ട് തന്റെ രാജ്യത്തെ, തന്റെ വീടിനെ അപഹരിക്കാനും കൊള്ളയടിക്കാനും തകർക്കാനും വന്ന ശത്രുവിന് അന്നമൂട്ടുന്ന ഒരു സമുദായത്തെ എവിടെ കാണാൻ കഴിയും പ്രിയപ്പെട്ടവരെ? ചരിത്രത്തിൽ എവിടെ കാണാൻ കഴിയും? ശത്രുക്കളോടും ഉപദ്രവിച്ചവരോടും പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒന്നാം തലമുറയും എടുത്ത നിലപാടതാണ്. ഇനി മക്കം ഫതഹിന്റെ അന്ന് 15,000 പട്ടാളവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജന്മഭൂമിയായ മക്കയിലേക്ക് തിരിച്ചു വന്ന് ആ മക്ക പട്ടണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിലായപ്പോ ഒരു സഹാബി ആവേശത്തോട് കൊടിയുയർത്തിയിട്ട് പറഞ്ഞു, അൽയൗമ യൗമുൽ മൽഹമ, ഇന്നേ ദിവസം ഇറച്ചിയുടെയും ചോരയുടെയും ദിവസമാണ്, ഇന്നേ ദിവസം പകരം വീട്ടിലിന്റെയും പക തീർക്കലിന്റെയും ദിവസമാണെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പറഞ്ഞ സഹാബിയുടെ ഉപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഓന്റെ കയ്യിൽ നിന്ന് കൊടി വാങ്ങിയിട്ട് നീ പറയണം, ഞാൻ പറയുന്നില്ല, നീ പറയണം. എന്താ പറയേണ്ടത്? അൽയൗമ യൗമുൽ മർഹമ, ഇന്നേ ദിവസം കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്ന ദിവസമാണ്, ഇന്നേ ദിവസം കാരുണ്യത്തിന്റെ ദിവസമാണ്, ഇന്നേ ദിവസം വിട്ടുവീഴ്ചയുടെ ദിവസമാണ്. മനുഷ്യ ചരിത്രത്തിൽ ഇന്ന് വരെ എഴുതി ചേർക്കപ്പെട്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സമാധാനത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും മാപ്പിന്റെയും ദിവസമാണ് ഇന്ന് എന്ന് കൊടി വാങ്ങിയിട്ട് നീ മറുത്തു പറയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയുടെ വാപ്പാനോട് പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആട്ടിറച്ചിയിൽ വിഷം പുരട്ടി കൊടുത്ത ജൂതപ്പെണ്ണിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ജൂതപ്പെണ്ണിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഒന്നും സംഭവിച്ചിട്ടില്ല. അവൾ ജീവിച്ചു. അള്ളാഹു അവൾക്ക് നൽകിയ ആയുസ് തീരുന്നത് വരെ അവൾ ജീവിച്ചു. അവൾ ആരും ഉപദ്രവിക്കാൻ പോയിട്ടില്ല, ആരും അവളെ കൊല്ലാൻ പോയിട്ടില്ല, ആരും അവൾക്ക് വധശിക്ഷ നടപ്പാക്കാൻ പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന രാഷ്ട്ര നേതാവിനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് പോലും ആ ജൂതപ്പെണ്ണിന് മാപ്പ് നൽകിയ അത്തരത്തിലൊരു ഉദാഹരണം വേറെ ഏത് ചരിത്രത്തിലാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കുക?
അള്ളാന്റെ റസൂലും സഹാബത്തും മദീനയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന കാലത്താണ് മക്കയിൽ കൊടുമ്പിരി കൊള്ളുന്ന ക്ഷാമം പിടിപെടുന്നത്. അബൂ സുഫിയാൻ എഴുതി, നിവൃത്തിയില്ലാതെ എഴുതി, മുഹമ്മദെ സഹായിക്കണം, ഒരു നിവൃത്തിയില്ല, കന്നുകാലികളെ ചത്തൊടുങ്ങാണ് ഭക്ഷണം കിട്ടാതെ, നിന്റെ കുടുംബക്കാരിതാ വിശന്ന് മരിച്ചുകൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മദീനയിൽ നിന്ന് ആവുന്നത്ര ഭക്ഷണ സാമഗ്രികൾ എടുത്തൊട്ടകപ്പുറത്ത് കയറ്റി മക്കയിലേക്ക് പറഞ്ഞയച്ചു. ആരാ മക്കക്കാർ? ആരാ മക്കക്കാര് പ്രിയപ്പെട്ടവരെ? പ്രവാചകനെ കൊല്ലാനും പ്രവാചകനെ തടവിലാക്കാനും പ്രവാചകനെ നാട് കടത്താനും പ്രവാചകനെ ഇല്ലായ്മ ചെയ്യാനും അവിടുത്തെ സ്വഹാബികളിൽ പലരെയും അതിക്രൂരമായി കൊല്ലാനും മടിക്കാതിരുന്ന ആ മക്കയിലെ ജനതയ്ക്ക് നേരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു നിലപാടെടുത്തെന്ന് പറയുമ്പോ ലോകത്തിന്റെ മുന്നിൽ ഇസ്ലാമിനോടും സമാധാനത്തെ ഉയർത്തിപ്പിടിച്ച മറ്റൊരു മതമുണ്ടോ? ഇല്ല, എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ പരിശുദ്ധ ഇസ്ലാമിനെതിരെ സാധാരണ എപ്പോഴും പറയുന്ന ഒരു ആരോപണമാണ് ജിഹാദ്, മുജാഹിദ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അന്യന്റെ തലവെട്ടലാണ്, അന്യന്റെ കാലുവെട്ടലാണ്, കൈവെട്ടലാണ് ആണോ? പരിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ കഴിയും, വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ. ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ വലിയ ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഖുർആൻ എടുത്തിട്ട് മറ്റവന്റെ മണ്ടക്കടിക്കലാണോ? അപ്പുറത്തോന്റെ തലക്കടിക്കാനാണോ പറയുന്നത്? അല്ല. വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ എന്ന് പറഞ്ഞാൽ ആ പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളും ആദർശങ്ങളും നെഞ്ചിലേറ്റിക്കൊണ്ട് അത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടിയും ജീവിതത്തിൽ ത്യാഗം ചെയ്യുക എന്നതാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരാൾ ഗൾഫിൽ ജോലി ചെയ്യാന്ന് വിചാരിക്കാം, 5-ഓ 6-ഓ ലക്ഷം രൂപ ശമ്പളമുണ്ട്. ആ സമയത്താണ് ഉമ്മാക്കോ ഉപ്പാക്കോ എന്തോ വലിയ അസുഖം പിടിപെട്ടു എന്നറിയുന്നത്. ആ ജോലി അവൻ ഉപേക്ഷിക്കാണ് അവിടെ ഉമ്മയെ പരിചരിക്കുന്നതിന് വേണ്ടി, ഉമ്മയെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി, ഉമ്മയെ പരിഗണിക്കുന്നതിന് വേണ്ടി ആ ജോലി അവൻ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരുമ്പോ അതിന്റെ പേരാണ് ജിഹാദ്. പിന്നീടുള്ള കാലം തന്റെ സമ്പാദ്യം മുഴുവൻ ഉപേക്ഷിച്ച് തന്നെ പെറ്റ, തന്നെ പ്രസവിച്ച, തന്നെ പോറ്റി വളർത്തിയ ആ മാതാവിന്റെയും പിതാവിന്റെയും നല്ല നാളേക്ക് വേണ്ടി, നല്ലൊരു സുഖത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിന്റെ പേരാണ് പ്രിയപ്പെട്ടവര് ജിഹാദ്. അതിനും ജിഹാദ് എന്നാണ് പറയുക. നാട്ടിൽ മൊത്തം വലിയൊരു ദുരന്തം നടക്കാൻ, ഉരുൾപൊട്ടൽ നടക്കാൻ, പല ആളുകളും വീടിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. സ്വന്തം ജീവനെ തൃണവൽക്കരിച്ചുകൊണ്ട് ആ ദുരന്ത ഭൂമിയിലേക്ക് ഇറങ്ങിത്തിരിച്ച് ആ മണ്ണ് മാന്തി അവിടെയുള്ള ജീവനറ്റവരും ജീവനുള്ളവരുമായ മനുഷ്യരെ പുറത്തേക്കെടുക്കുന്ന പ്രവർത്തികൾ ഇന്നലകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ജിഹാദ് എന്ന് പറയുന്നത്. നാട്ടിൽ മുഴുവൻ കിഡ്നി രോഗികൾ, വൃക്ക രോഗികൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു ഡയാലിസിന് പോലും വകയില്ലാതെ മരണത്തിന്റെ മുന്നിൽ കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ട അവസ്ഥയുള്ള പതിനായിരങ്ങൾ നാട്ടിൽ പെരുകുമ്പോ അവർക്ക് വേണ്ടി ഒരു ഡയാലിസിസ് സെന്റർ തുറക്കുക, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരുടെ മരുന്നിന് വേണ്ടി, അവരുടെ നല്ല നാളേക്ക് വേണ്ടി, അവരുടെ ചികിത്സക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ജിഹാദ്. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പ്രീതിയും മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ വ്യാപൃതരാവുന്നതിനും ജിഹാദ് എന്നാണ് പറയുക. പരിശുദ്ധ ഇസ്ലാമിന്റെ തെളിമയാർന്ന ആദർശത്തെ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി നാം നടത്തുന്ന ഓരോ കാലടിയും ജിഹാദാണ്. ഓരോ പ്രവർത്തനങ്ങളും ഓരോ വാക്കുകളും ജിഹാദാണ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ വാളും വാളും തമ്മിൽ കൂട്ടിമുട്ടുന്ന, വെടിയുണ്ടകൾ തുപ്പിക്കൊണ്ടിരിക്കുന്ന, മിസൈലുകൾ വന്ന് വീടുകൾ തച്ചു തകർത്ത് തരിപ്പണമാക്കുന്ന ആ ഒരു കാര്യത്തിനെ മാത്രമല്ല ജിഹാദ്, ആ ഒരു കാര്യത്തിനെയല്ല ജിഹാദ് എന്ന് പറയുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു വചനമാണ് ജിഹാദ്. ഇനി ഇസ്ലാമിന്റെ യുദ്ധ നിയമങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. യുദ്ധത്തിന് പോകുന്ന സഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? എടാ പോയിക്കോ, പോയിട്ട് അടിച്ചങ്ങോട്ട് നിരത്തിക്കോ, ഒന്നും നോക്കണ്ട, കണ്ണി കണ്ടതെല്ലാം വെട്ടി നശിപ്പിച്ചോ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നേർക്ക് നേരെ ആക്രമിക്കാൻ വരുന്ന അക്രമിയോട് മാത്രം, ഓങ്ങിപ്പിടിച്ച വാളുമായി തലയറുക്കാൻ വരുന്ന പടയാളിയോട് മാത്രമാണ് യുദ്ധമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് പല യുദ്ധ നിയമങ്ങളുണ്ട്. ചാണക്യൻ്റെതടക്കം പല യുദ്ധ നിയമങ്ങളും ലോകത്ത് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, യുദ്ധഭൂമിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ നിയമാവലികൾ പറയുന്ന വേറെ ഏത് ഗ്രന്ഥമാണ്, ഏത് മതമാണ് നമുക്ക് കാണിച്ചു തരാൻ സാധിക്കുക? ഇന്ന് ഫലസ്തീനിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലികൾക്ക് കുട്ടികളെന്നോ സ്ത്രീകളെന്നോ ഉണ്ടോ? മരണപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ പിഞ്ചു വനിതകളാണ്, ചെറിയ മക്കളാണ്, സ്ത്രീകളാണ്. തകർക്കപ്പെട്ടതിൽ നല്ലൊരു ശതമാനം സ്കൂളുകളും ഹോസ്പിറ്റലുകളുമാണ്. മൃതപ്രായരായി ചികിത്സയിൽ കിടക്കുന്ന രോഗികളെ പോലും പരിഗണിക്കാതെ മിസൈലുകളും ബോംബുകളും ഇട്ടുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കുന്ന ജൂതൻ, അവന്റെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചതാണ് ഇസ്ലാം ഭീകരവാദത്തിന്റെ മതം, ഇസ്ലാം തീവ്രവാദത്തിന്റെ മതം. ലോകം കണ്ട ഏറ്റവും വലിയ പൊട്ടത്തരമാണ് പ്രിയപ്പെട്ടവരത്. ലോകം കണ്ട ഏറ്റവും വലിയ മണ്ടത്തരം. ഇത്രമാത്രം സമാധാനത്തെയും ശാന്തിയെയും ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിപ്പിടിച്ച മറ്റേത് മതമാണുള്ളത്? ഒരു മനുഷ്യനെ കൊല്ലുന്ന വിഷയത്തിൽ ഇസ്ലാം എടുത്ത നിലപാടെന്താണ്? ഖുർആൻ എടുത്ത നിലപാടെന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ആരെങ്കിലും ഒരു മനുഷ്യനെ കൊന്നുകളഞ്ഞാൽ, ആരെങ്കിലും ഒരു വ്യക്തിയെ കൊന്നുകളഞ്ഞാൽ, ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ഈ ഭൂലോകത്തുള്ള സകല മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് ഒരാളുടെ ജീവൻ അപഹരിച്ചാൽ. എന്നാൽ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, ആരെങ്കിലും ഒരു ജീവൻ രക്ഷപ്പെടുത്തിയാൽ ഈ ഭൂമി ലോകത്തുള്ള സകല മനുഷ്യരുടെയും ജീവൻ രക്ഷപ്പെടുത്തിയവന് തുല്യമാണ്. പ്രിയപ്പെട്ടവർ, ഒരാൾ മരിക്കാൻ കിടക്കുകയാണ്, ആക്സിഡന്റ് സംഭവിച്ച് റോഡിന്റെ സൈഡിൽ കിടന്ന് പടക്കുമ്പോ ആ മനുഷ്യനെ വാരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നാം ചിലവാക്കിയാൽ ലോകത്തുള്ള മനുഷ്യരെ മുഴുവനും രക്ഷിച്ചവനെ പോലെയാണെന്നാണ് അള്ളാന്റെ ഖുർആൻ പറയുന്നത്. ഒരു മനുഷ്യൻ ആശുപത്രിയിൽ കിടക്കുകയാണ്, വളരെ അത്യാവശ്യമായ ഒരു ബ്ലഡ് വേണം, കുറച്ച് ബ്ലഡ് വേണം. അത് നമ്മുടെ സമയം ചെലവാക്കിക്കൊണ്ട് നാം അവിടെ പോയി ആ ബ്ലഡ് കൊടുക്കുകയാണ്. അത് കാരണം അയാളുടെ ജീവൻ രക്ഷപ്പെടുകയാണ്.
അതിന്റെ പ്രതിഫലമായി അള്ളാഹു പറയുന്നത് ഈ ഭൂമിലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും രക്ഷപ്പെടുത്തിയവനെ പോലെയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കി കളയരുത്, ഒരവസരവും പാഴാക്കി കളയരുത്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ, ഒരാൾക്ക് വല്ല സഹായം ചെയ്തു കൊടുക്കാൻ, ഒരാൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ, ഒരാൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, പ്രിയപ്പെട്ടവരെ, പല ആളുകളുണ്ട് വണ്ടിയിൽ ബ്ലഡായി പോകുന്നൊക്കെ വിചാരിച്ച് അതിൽ നിന്ന് പിന്മാറുന്നവരുണ്ട്. ഇന്ത്യയിലെ തന്നെ പല പട്ടണങ്ങളിലും തെരുവുകളിലും ആളുകൾ ആക്സിഡന്റ് സംഭവിച്ച് രക്തത്തിൽ കുളിച്ച് റോഡ് സൈഡിൽ കിടന്നാൽ പോലും തിരിഞ്ഞു നോക്കാതെയാണ് ആളുകൾ പോവുക. കാരണം അവർക്ക് അവരവരുടെ കാര്യമാണ്. പക്ഷെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിയും പ്രീതിയും നേടാനുള്ള ഏറ്റവും വലിയ അവസരമാണത്. അവന്റെ വണ്ടിയിലെ രക്തമായിക്കോട്ടെ, അവന്റെ ഏത് വലിയ കച്ചവടം മുടങ്ങിക്കോട്ടെ, ആ മനുഷ്യനെ വാരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ബാധ്യത ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതാണ് ഒരു മനുഷ്യന്റെ ജീവന് പരിശുദ്ധ ഇസ്ലാം നൽകുന്ന വില. അതുപോലെ സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു മനുഷ്യരെ വിളിച്ചിട്ട് അഭിസംബോധന ചെയ്യുന്ന ചില സംഗതികളുണ്ട്. നോക്ക് നിങ്ങൾ, അള്ളാഹു പറയാ, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. പരിശുദ്ധ ഖുർആൻ പലതരത്തിൽ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അത് വിശ്വാസികളോട് പ്രത്യേകം പറയാനുള്ള വിഷയമാണ്. യാ അയ്യുഹല്ലദീന കഫറു എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് അവിശ്വാസികളോട് പ്രത്യേകം പറയാനുള്ള വിഷയമാണ്. യാ ബനി ഇസ്രായേൽ എന്ന് വിളിച്ചിട്ടുണ്ട്. അത് ജൂതന്മാരോട്, ഇസ്രായേലുകളോട് മാത്രം പ്രത്യേകം പറയാനുള്ള വിഷയമാണ്. എന്നാൽ ഖുർആൻ യാ അയ്യുഹന്നാസ് എന്ന് വിളിക്കുമ്പോ, ഹേ മനുഷ്യരെ എന്ന് വിളിക്കുമ്പോ മർമ്മപ്രധാനമായൊരു വിഷയമാണ് അവിടെ പറയാനുള്ളത്. അത് പറയുന്നത് മുസ്ലിങ്ങളോടല്ല, അത് പറയുന്നത് ഹിന്ദുക്കളോടല്ല, ക്രിസ്ത്യാനികളോടല്ല, ജൂതന്മാരോടല്ല, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ജനവിഭാഗത്തോടല്ല, മറിച്ച് മനുഷ്യനായി ജനിച്ചു വീണ സകലരോടുമാണ് ആ പറയുന്നത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങളെ മുഴുവൻ ഞാൻ പടച്ചത് ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. ഹൗവയാകുന്ന ആദമാകുന്ന രണ്ട് വ്യക്തികളിൽ നിന്നാണ് ഈ ഭൂലോകത്തുള്ള സകല മനുഷ്യരും വ്യാപിച്ചത്. വജഅൽനാകും ശുഊബാ വഖബായില ലിതആറഫൂ, നിങ്ങളിന്ന് രാജ്യങ്ങളായി, ഗോത്രങ്ങളായി, വർണ്ണങ്ങളായി, ഭാഷകളായി, കോണ്ടിനെന്റുകളായി വേർതിരിഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണത്? ലിതആറഫൂ, നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, എന്നാൽ അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾക്ക് സ്വീകാര്യതയും ശ്രേഷ്ഠതയും വേണോ? അതിനൊറ്റ മാനദണ്ഡം മാത്രമേ ഉള്ളൂ, പരിശുദ്ധമായ ജീവിതം നയിക്കുക, തഖ്വയുള്ള ജീവിതം നയിക്കുക, പാപമുക്തമായ ജീവിതം നയിക്കുക. ഞാൻ ഇന്ന തറവാടിലാണ്, എൻ്റെ ബാങ്കിൽ ഇത്ര ബാലൻസ് ഉണ്ട്, ഞാൻ ഇന്ന പക്ഷക്കാരനാണ്, ഇന്ന രാജ്യക്കാരനാണ്, ഇന്ന ഭാഷക്കാരനാണ്, പടച്ചോനതൊന്നും കേൾക്കണ്ടെന്ന്.
അള്ളാഹു അതൊന്നും പരിഗണിക്കുക തന്നെയില്ല. പടച്ചോന് വേണ്ടത് എന്താണ്? പരിശുദ്ധമായ ജീവിതം നയിക്കുന്നവനാണോ? നീ കറുത്തവനായാലും വെളുത്തവനായാലും നീണ്ടവനായാലും കുറിയവനായാലും ഏത് ഭാഷക്കാരനായാലും ഏത് ജാതിക്കാരനായാലും ഏത് രാജ്യക്കാരനായാലും അള്ളാഹു ഒരു കാര്യമല്ല. നീ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നുവോ അള്ളാഹു നിന്നെ സ്വീകരിക്കും. ഇസ്ലാം നൽകുന്ന മഹത്തായ നിർദ്ദേശവും മഹത്തായ ആശയവുമാണ് പ്രിയപ്പെട്ടവരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വർഗീയതയ്ക്ക് വേണ്ടി എഴുതുന്നവനോ വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനോ വർഗീയതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവനോ നമ്മിൽപ്പെട്ടവനല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ്. വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ കിണറ്റിലേക്ക് വീണുപോയ ഒട്ടകത്തിന്റെ വാല് പിടിച്ച് പൊക്കാൻ നോക്കുന്നവനെ പോലെയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആലോചിച്ച് നോക്കിങ്ങൾ, വർഗീയതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ കിണറ്റിൽ വീണുപോയ ഒരൊട്ടകത്തിന്റെ വാല് പിടിച്ച് പ്രവർത്തിക്കാൻ നോക്കുന്നവനെ പോലെയാണ്, പൊക്കാൻ നോക്കുന്നവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അത് സാധ്യമല്ല ഒരിക്കലും. ഒട്ടകം പുറത്തേക്ക് വരൂല, ഓനെ കൊണ്ടൊരിക്കലും അത് സാധ്യമല്ല. ഇതേപോലെയാണ് വർഗീയത എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഇസ്ലാമിന് അന്യമാണ്. നമ്മൾ ചില ആളുകളുണ്ടല്ലോ, വർഗീയ സ്പിരിറ്റാണ്, സുബഹിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരില്ല, എന്നാൽ റാലിക്ക് മുന്നിലുണ്ടാവും, ജാഥക്ക് മുന്നിലുണ്ടാവും, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വെട്ടാനും കുത്താനും കൊല്ലാനൊക്കെ ഉഷാറാണ്, സുബഹിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരില്ല. ഇസ്ലാമിന്റെ അനുഷ്ഠാന കർമ്മങ്ങളോട് ഒരു താല്പര്യം ഉണ്ടാവില്ല. തൗഹീദ് പറയുന്നത് കേട്ട അലർജിയാണ്, തൗഹീദ് പറയാൻ പാടില്ല, ഒന്നും പാടില്ല. പക്ഷേ ആവേശ കമ്മിറ്റിയാണ്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നിലുണ്ടാവും. പ്രിയപ്പെട്ടവരെ, മുസ്ലിങ്ങൾ ഷണ്ഡന്മാരായ ഒരു ഭാഗത്ത് ഒതുങ്ങണമെന്നൊന്നല്ല പറഞ്ഞു വരുന്നത്, മറിച്ച് എല്ലാറ്റിനും ഓരോ പ്രയോറിറ്റി ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? ശത്രുവിന്റെ വിഷയത്തിൽ ഒരാൾ ശത്രുവിനെ കാണാൻ കൊതിക്കരുത്. ശത്രു തക്കാളി പീടിയ വഴിയാണ് വരിക എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ വഴിക്ക് പോയിക്കോ, നിങ്ങൾ ചുറ്റിത്തിരിഞ്ഞ് വലിയന്നൂർ വഴി പോയാൽ മതി നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ. ഇനി ശത്രു വാരം വഴിയാണ് വരുന്നത്, നിങ്ങൾ തിരിഞ്ഞ് കണ്ണാടിപ്പറമ്പ് വഴി പോയിക്കോ. ശത്രുവിനെ കാണാൻ കൊതിക്കരുത്, ശത്രുവിനെ കാണാൻ ആഗ്രഹിക്കരുത്. ഇനി എങ്ങാനും ശത്രുവിനെ കണ്ടു കഴിഞ്ഞാൽ ഉസ്ബുത്തോ, പിന്മാറരുത്. ശത്രുവിനെ കണ്ടുമുട്ടി ഒരു യുദ്ധത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പോരാട്ടത്തിന്റെയോ അവസ്ഥയിലെത്തി ഓടിപ്പോകരുത്. ഓടിപ്പോകൽ വലിയ തിന്മകളിൽപ്പെട്ടതാണ്. അവിടെ നിന്ന് പൊരുതണം. അതാണ് ഇസ്ലാമിന്റെ നിലപാട്. അങ്ങോട്ട് പോയിട്ട് ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ്, എന്നെ പിന്നെ കവച്ചൊക്കാൻ ആരുണ്ടത്, എനിക്ക് ഇത്ര മസിലുണ്ടല്ലോ, ഇതൊന്നും കാണിച്ചിട്ട് ശത്രുവിന്റെ മുന്നിൽ പോയി പോരാടുന്ന റസൂൽ പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം ഇസ്ലാം സമാധാനത്തിനാണ് മുൻഗണന നൽകുന്നത്, ശാന്തിക്കാണ് മുൻഗണന നൽകുന്നത്. അത് അതുപോലെ തന്നെ നാം കൃത്യമായി പ്രാവർത്തികമാക്കേണ്ടത്.